അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
പ്രദർശിപ്പിക്കില്ല. ആ, അത് തന്നെ, അത് തന്നെ.
നീയാണല്ലോ കോടതി.
കഴിഞ്ഞത് കഴിഞ്ഞു, എനിക്കൊരു അവസരം കൂടി തരൂ.
End of flashback.
താരങ്ങൾ സിനിമ നിർമ്മിക്കുന്നത് പോലും അതിനെക്കുറിച്ച് പോലും ചർച്ച വരുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ സംഗതിയൊക്കെ ഒരു പ്രൊഡ്യൂസർ എന്ന അർത്ഥത്തിലും കൂടെ എങ്ങനെയാണ് നോക്കി കണ്ടത്?
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെ കുറിച്ചാ പ്രിയപ്പെട്ടവരെ,
ഞാൻ അറിഞ്ഞു, മാങ്ങയുള്ള മാവിലല്ലേ ആളുകൾ കല്ലെറി.
എൻ്റെ പൈസ, എൻ്റെ ഇഷ്ടത്തിന് സിനിമ എടുക്കണമെന്നാണ് എൻ്റെ അതിൻ്റെ ഒരു it's my right.
ഹരിഹരസുതനാണ് സത്യം. ഇത് ചെയ്തവനെ ഞാൻ പൂട്ടും.
അല്ല, നിയന്ത്രണം കൊണ്ടുവരും. ഓൺ പ്രൊഡക്ഷൻ അവർ നിർത്തിവെക്കേണ്ടി വരും.
ഈ പ്രതിസന്ധി കനകാംബരനെ തരണം ചെയ്തേ പറ്റൂ.
ഒരുപാട് പറയണില്ല, പറഞ്ഞ ചിലപ്പോ കണ്ണൊക്കെ അറിഞ്ഞു ബ്രോ. അങ്ങനത്തെ സീനിലാണ് ഞാൻ നിൽക്കണത്.
പിന്നെ ആ പൈസ കൊണ്ട് ഞാൻ എന്ത് ചെയ്താലും ആരും എന്നെ ചോദ്യം ചോദിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു ബേസിക് മാന്യത.
വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
മരിച്ച പോസ്റ്റ്മോർട്ടം ചെയ്യലൊന്ന് പേടിച്ചിട്ടാ.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
പ്രൊഡ്യൂസ് ചെയ്ത സിനിമകളൊക്കെ നല്ലതാണെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്കങ്ങനെ ആ, എൻ്റെ നഷ്ടവും പ്രോഫിറ്റും അങ്ങനെ ആരോടും ഡിസ്കസ് ചെയ്യേണ്ട കാര്യം പോലും ഇല്ല.
ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെയുള്ള സത്യസന്ധമാരെ കണ്ടുകിട്ടാൻ പാടല്ലേ? ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ഒരു നടനോട് പടം പ്രൊഡ്യൂസ് ചെയ്യാൻ പാടില്ല എന്നോ, ഇതെൻ്റെ അവകാശം, എൻ്റെ എൻ്റെ കുറച്ച് അവകാശങ്ങളുണ്ട്. I think ഞാനത് I don't go with the statement.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ഇൻഡസ്ട്രിയിൽ ആര് സിനിമ ചെയ്യണമെന്ന് എവിടെയും ആ, ഒരു ബെഞ്ച് മാർക്കില്ല. സോ അത്തരത്തിലുള്ള കാര്യങ്ങളോട് എനിക്ക് വിയോജിപ്പുണ്ട്.
തിരിച്ചടിക്കണ ജാതി തന്നെ ഇപ്പൊ ഞമ്മക്ക് പെരുത്തി വിശ്വാസായി.
Flashback.
എല്ലാവരും സിനിമ എടുക്കാണ്, ആ താരങ്ങളും ഒക്കെ സിനിമ എടുക്കാണ്. അവരാണ് അവര് എല്ലാവരും സിനിമ എടുത്താണ് ഈ രീതിയിലേക്ക് ഇൻഡസ്ട്രി എത്തിച്ചത്.
അയാൾ എന്താ പറയുന്നേ?
ആ, എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയണ.
ഈ വിവരമില്ലാത്തൊരു മുകളിലിരിക്കുമ്പോഴുള്ള പ്രശ്നങ്ങളത്.
അല്ല, നിയന്ത്രണം കൊണ്ടുവരും. ഓൺ പ്രൊഡക്ഷൻ അവർ നിർത്തിവെക്കേണ്ടി വരും. ഇല്ലെങ്കിൽ തിയേറ്ററുകാർ അത് ആ, പ്രദർശിപ്പിക്കില്ല. തീർന്നില്ലേ?
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
ഇതും ഒരു തുടക്കമാണ്.
തന്റെ കാര്യം ഞാൻ ഏറ്റു. ഏറ്റു എന്ന് പറഞ്ഞാ ഏറ്റു. സംശയിക്കണ്ട, ഞാൻ ഏറ്റു. വാ, പൊതുവാൾജി ഏറ്റിട്ടാ.